തെരഞ്ഞെടുപ്പ് തോൽവി ചർച്ച ചെയ്യാൻ സി പി ഐ ദേശീയ കൗൺസിൽ ഇന്നും ഡൽഹിയിൽ തുടരും. കേരളത്തിൽ ഭരണ പിടിപ്പുകേടാണ് തോൽവിക്ക് കാരണമെന്ന വികാരം ദേശീയ കൗൺസിലിലും ഉയരുന്നുണ്ട്. ദേശീയ സെക്രട്ടേറിയറ്റിലേക്ക് പ്രകാശ് ബാബുവിനെ വെട്ടി ആനി രാജയെ ഉൾപ്പെടുത്താനുള്ള നീക്കത്തിൽ ഒരു വിഭാഗത്തിന് അതൃപ്തി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇന്നത്തെ യോഗം പുരോഗമിക്കുക.
കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് വിശകലനമാണ് ഡൽഹിയിൽ നടക്കുന്ന യോഗത്തിന്റെ പ്രധാന അജണ്ട. ദേശീയ സെക്രട്ടേറിയറ്റിലേക്ക് ആനി രാജ ഉൾപ്പെടുത്താനുള്ള നിർവാഹക സമിതിയുടെ നിർദ്ദേശം യോഗത്തിൽ സമർപ്പിക്കും. സെക്രട്ടേറിയറ്റിലേക്ക് മുതിർന്ന നേതാവ് പ്രകാശ് ബാബുവിനെ വെട്ടിനിരത്തിയ നേതൃത്വത്തിന്റെ നിലപാടിൽ ഒരു വിഭാഗം കടുത്ത എതിർപ്പ് പ്രകടിപ്പിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് യോഗം. കേരളത്തിലെ തോൽവി സംബന്ധിച്ച് മുഖ്യമന്ത്രി Pinarayi Vijayan ഉം മന്ത്രിമാർക്കുമെതിരെ കടുത്ത വിമർശനം ദേശീയ കൗൺസിലിലും ഉയർന്നേക്കും. തനിക്ക് ആരുടെയും പരിഗണനയോ അവഗണനയോ വേണ്ടെന്നായിരുന്നു ഇക്കാര്യത്തിൽ പ്രകാശ് ബാബുവിന്റെ പ്രതികരണം. എന്നാൽ അനുനയ ഭാഷ്യവുമായി പിന്നാലെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം രംഗത്തെത്തിയതും ശ്രദ്ധേയമായി. പ്രകാശ് ബാബുവിനെ പോലുള്ള മുതിർന്ന നേതാവിനെ അവഗണിക്കാൻ കഴിയില്ലെന്ന ബിനോയ് വിശ്വത്തിന്റെ പ്രസ്താവനയിൽ പ്രകാശ് ബാബു അനുകൂല പക്ഷം തൃപ്തരല്ലെന്നാണ് സൂചന. ആനി രാജയെ ദേശീയ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്താൻ വിജയവാഡയിൽ നടന്ന പാർട്ടി കോൺഗ്രസിൽ തീരുമാനിച്ചിരുന്നു. ഏതായാലും കടുത്ത തർക്കങ്ങളും അഭിപ്രായ ഭിന്നതകളും ഇന്നത്തെ ദേശീയ കൗൺസിലിലും തുടരുമെന്നാണ് report. News desk, Jaihind news.